പടിഞ്ഞാറൻ കാറ്റ് ശക്തി പ്രാപിക്കുന്നതിനാൽ കേരളത്തിൽ മഴ തുടരും. അഞ്ച് ദിവസം അതിശക്തമായ മഴ ലഭിക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏഴ് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. കോഴിക്കോട് നിന്ന് റിയാസ് കെ എം ആർ തുടരുന്നുണ്ട്. റിയാസ്, കോഴിക്കോട് സി പി എമ്മിൽ കാറും കോളും ഈ ആരോപണങ്ങളുടെ പെയ്ത്തുമൊക്കെ തുടരുന്നതിനിടയിൽ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. എന്താണിപ്പോൾ ജില്ലയിലെ ഒരു മഴയുടെ സ്ഥിതി?
അതെ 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 ഇന്നലെ കോഴിക്കോട് ജില്ലയിലെ സി പി എമ്മിനകത്തുള്ള ആ കാറും കോളും പെയ്തിറങ്ങുന്ന സമയത്ത് തന്നെ ഇവിടെ മഴയും ശക്തമായി പെയ്തിറങ്ങിയിരുന്നു എന്നുള്ളതാണ്. പക്ഷേ അതിന് ശേഷമാണ് അധികൃതർ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പക്ഷേ ഇന്ന് മഴയൊന്നുമില്ല. സാധാരണ നമ്മൾ തമാശയ്ക്ക് പറയാറുണ്ട്, കാലാവസ്ഥാ പ്രവചനം ഇന്ന് മഴയുണ്ടാകുമെന്ന് പറഞ്ഞാൽ അന്ന് മഴയുണ്ടാവാറില്ല എന്ന് പറയുന്നത് പോലെ തമാശയാണ്. പക്ഷേ അത്തരമൊരു സാഹചര്യമാണ്. ഇന്ന് ശാന്തമായ ഒരു അന്തരീക്ഷമാണ് കോഴിക്കോടുള്ളത്. പക്ഷേ ഇന്നലെ രാത്രിയിലൊക്കെ ശക്തമായ മഴയുണ്ടായിരുന്നു. രാത്രിയിൽ ശക്തമായ കാറ്റുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു മഴയ്ക്കും കാറ്റിനും വലിയ നാശനഷ്ടമൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നൊരു ആശ്വാസമുണ്ട്. പക്ഷേ ആ ഒരു സാഹചര്യം നല്ല രീതിയിൽ ഇന്നലെ മഴ പെയ്ത്, രാത്രി മഴ പെയ്തു തോർന്നു എന്ന് എന്നുള്ളത് തന്നെയാണ്. ചിലയിടങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരുന്നു. ആ വെള്ളക്കെട്ട് ഇന്ന് പുലർച്ചയോടുകൂടി മഴ നിന്നു. ഇതുവരെ മഴയില്ല. ഇപ്പോൾ തെളിഞ്ഞ അന്തരീക്ഷമാണുള്ളത്. എന്തായാലും ഓറഞ്ച് അലർട്ട് തുടരുന്നുണ്ട്. മഴയ്ക്കുള്ള സാഹചര്യം നിലവിൽ ഇല്ലാത്തൊരു സ്ഥിതിയാണ് ഉള്ളത്.
ശരി റിയാസ്.